കീർ സ്റ്റാർമറുടെ ജനപ്രീതി കുത്തനെ ഇടിയാൻ തുടങ്ങിയതോടെ ഭരണകക്ഷി എംപിമാർ വിമത നീക്കവുമായി രംഗത്തെത്താൻ ആലോചിക്കുകയാണ്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത് ഇപ്പോൾ ബ്രിട്ടീഷുകാർക്കിടയിൽ പ്രധാനമന്ത്രിയുടെ ജനപ്രീതി -32 ആണെന്നാണ്. 3 മാസം മുൻപ് തിരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന്റെ തിളക്കത്തിൽ +11 ആയിരുന്നു സ്റ്റാർമറുടെ ജനപ്രീതി എന്നത് നാം ഓർത്തിരിക്കണം. ഏറ്റവും വിചിത്രമായ കാര്യമെന്തെന്നാൽ പാർട്ടി നേതൃസ്ഥാനത്ത് നിന്നും മാറ്റാൻ വേണ്ടി കൺസർവേറ്റീവ് പാർട്ടി ആലോചിക്കുന്ന ഋഷി സുനക്കിനേക്കാൾ താഴെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ജനപ്രീതി എന്നതാണ്. ചീഫ് ഓഫ് സ്റ്റാഫ് സ്യൂഗയെ തത്സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള നാടകങ്ങൾ അരങ്ങേറിയ പശ്ചാത്തലത്തിലാണ് പുതിയ അഭിപ്രായ സർവേ നടന്നത്. പ്രചരണ മികവ് തെളിയിച്ച മോർഗൻ മെക്സ്വീനി പകരം ആ സ്ഥാനത്തേക്കെത്തും. അതേസമയം മാധ്യമങ്ങളോട് സംസാരിക്കവെ ഗ്രേയുടെ ശമ്പളത്തെക്കുറിച്ചും അവരുടെ പുതിയ സ്ഥാനത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വൃത്തങ്ങൾ വിസമ്മതിച്ചു. അവർക്ക് പണം നൽകിയോ, പ്രഭുസഭയിലെ അംഗത്വം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾക്കും ഉത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. പെൻഷൻകാരുടെ വിന്റർ ഫ്യുവൽ അലവൻസ് ഇല്ലാതെയാക്കിയതും പലരിൽ നിന്നും സൗജന്യങ്ങൾ സ്വീകരിച്ചതും ഇപ്പോൾ ഡൗണിംഗ് സ്ട്രീറ്റിൽ നടക്കുന്ന ആഭ്യന്തര കലാപവുമെല്ലാം സ്റ്റാർമറുടെ പ്രതിച്ഛായ വല്ലാതെ ഇടിച്ചതായും സ്വന്തം അണികൾ പോലും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. അതേസമയം ഏതു വിധേനയും നികുതി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ചാൻസലർ ബജറ്റ് അവതരിപ്പിക്കുന്നതോടെ സ്ഥിതിഗതികൾ വീണ്ടും മോശമാകുമെന്ന് ലേബർ നേതാക്കളും വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രിയും മന്ത്രിമാരും പ്രവർത്തന മികവ് കാട്ടിയില്ല എങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തുമെന്നത് ഏതാണ്ട് ഉറപ്പാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. 1997-ൽ കൺസർവേറ്റീവുകളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയതിനു ശേഷം 13 വർഷം കഴിയേണ്ടി വന്നു ടോറികൾക്ക് ഒന്ന് അധികാരത്തിലേക്കെത്താൻ. എന്നാൽ അതും ഒറ്റയ്ക്കായിരുന്നില്ല, ലിബറൽ ഡെമോക്രാറ്റുകളുടെ പിന്തുണയോടെയായിരുന്നു. പിന്നെയും കാത്തിരിക്കേണ്ടി വന്നു ഒറ്റയ്ക്കൊരു വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്താൻ. അത് സാധ്യമായത് 2019-ൽ മാത്രമായിരുന്നു. ഇപ്പോൾ 1997-ലേതിനേക്കാൾ ദാരുണമാണ് ടോറികളുടെ നില. അന്ന് 165 സീറ്റുകൾ പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഇന്നവർക്കുള്ളത് 121 സീറ്റുകൾ മാത്രമാണ്. എന്നാൽ ഇതൊന്നും ലേബറിന് അനുകൂല ഘടകമാകില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. അതിന് പ്രധാന കാരണമായി അവർ പറയുന്നത് ടോണി ബ്ലെയർ അല്ല കീർ സ്റ്റാർമർ എന്നാണ്. മാത്രമല്ല, അന്ന് ടോണി ബ്ലെയർ വൻ ഭൂരിപക്ഷം നേടിയത് 43% വോട്ട് ഷെയറോടെയായിരുന്നുവെങ്കിൽ സ്റ്റാർമറുടെ വിജയം വെറും 10 പോയിന്റുകളിൽ മാത്രമാണ്.
അതായത് 1997-ലേതുമായി താരതമ്യം ചെയ്താൽ 40 ലക്ഷം വോട്ടുകൾ കുറവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, രാജ്യം ഏറെ പ്രതീക്ഷയോടെ കണ്ട സ്റ്റാർമർ സർക്കാരിന്റെ ആദ്യകാല നടപടികളൊക്കെയും ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായതായിരുന്നു. പെൻഷൻകാരുടെ വിന്റർ ഫീവർ അലവൻസ് നിർത്തി അവരെ ദുരിതത്തിലേക്ക് തള്ളിയിടുന്നതും റുവാണ്ടൻ പദ്ധതി നിർത്തലാക്കി കുടിയേറ്റത്തിന് പരോക്ഷ പ്രോത്സാഹനം നൽകുന്നതുമെല്ലാം ജനങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അതുപോലെ ബ്രിട്ടീഷ് ഓവർസീസ് പ്രവശ്യകൾ മറ്റു രാജ്യങ്ങൾക്ക് കൈമാറുന്നതും ബ്രിട്ടീഷുകാരെ ഏറെ അസ്വസ്ഥരാക്കുന്ന ഒരു കാര്യമാണ്. ജയിൽ പുള്ളികൾക്ക് ശിക്ഷ ഇളവ് നൽകി സ്വതന്ത്രരാക്കിയതും ജനങ്ങൾക്ക് ദഹിച്ചിട്ടില്ല. സാമ്പത്തിക വളർച്ചയാണെങ്കിൽ കൂടുതൽ മന്ദഗതിയിലേക്ക് വരികയാണ്. വരുന്ന വ്യാഴാഴ്ചയോടെ സർക്കാരുകളുടെ മധുവിധുകാലം എന്നറിയപ്പെടുന്ന 100 ദിവസം അവസാനിക്കുമ്പോൾ കൂടുതൽ പക്വതയാർന്ന സമീപനം വേണമെന്നാണ് പാർട്ടി അണികൾ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത്. News desk Magnavision.